രാജ്യവ്യാപക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ നടപടികൾ വേഗത്തിലാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നാളെ വാർത്താ സമ്മേളനം വിളിച്ചു. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ SIR തീയതി പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. നോബിൾ മാരിക്കാരനാണ് ചേരുന്നത്. നോബിൾ, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അത് കുറ്റമറ്റതാക്കുക എന്നുണ്ട്. ബീഹാറിലേത് വിജയകരമെന്ന് തന്നെയാണ് കമ്മീഷന്റെ വിലയിരുത്തൽ വരുന്നത്. പക്ഷെ നിരവധി പരാതികൾ ഉയർന്നിരുന്നതാണ്. എങ്ങനെയായിരിക്കും തുടർ നീക്കങ്ങൾ എന്നുകൂടി അറിയേണ്ടതുണ്ട്. വാർത്താ സമ്മേളനം അതുകൊണ്ട് തന്നെ നിർണായകവുമാണ്.
വിനീത, തീർച്ചയായും ഏറ്റവും നിർണായകമായ വാർത്താ സമ്മേളനമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചിരിക്കുന്നത്. നാളെ 4:30 തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തും. പ്രധാനമായും SIR voter പട്ടിക തീവ്ര പരിഷ്കരണം രാജ്യവ്യാപകമായി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കേരളം അടക്കം, കേരളം, തമിഴ്നാട്, പശ്ചിമബംഗാൾ, അതോടൊപ്പം അസം, പുതുച്ചേരി അടക്കമുള്ള സംസ്ഥാനങ്ങൾ അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സംസ്ഥാനങ്ങൾ. സ്വാഭാവികമായും ഈ സംസ്ഥാനങ്ങളിൽ SIR നടപ്പാക്കണം എന്ന് തന്നെയാണ് ഇതിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാടും. കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്നുള്ള ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥരടക്കം വന്നപ്പോൾ ഇത് കേരള തൽക്കാലം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്നത് നീട്ടിവെക്കണമെന്ന ആവശ്യം എന്താണെങ്കിലും ഉന്നയിച്ചിരുന്നു. പക്ഷേ അത് അംഗീകരിക്കുമോ എന്ന് പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്താണെങ്കിലും നാളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ SIR നടപ്പാക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് നവംബർ 1 മുതൽ തന്നെ SIR നടപടിക്രമങ്ങൾ തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ആരംഭിക്കും എന്ന് നേരത്തെ തന്നെ വ്യക്തമായതുമാണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലേക്ക് കൂടി അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷേ നവംബർ 1 മുതൽ, അതായത് അടുത്ത മാസം 1-ാം തീയതി മുതൽ SIR നടപടിക്രമങ്ങൾ എത്രയും വേഗം പൂർത്തിയാക്കുക എന്തായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യം വെക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉള്ളത് മാത്രമാണ് കേരളത്തിൽ നടപ്പാക്കാതിരിക്കാനൊരു സാഹചര്യമുണ്ടെങ്കിൽ അതൊരു കാരണമായി പറയാനുള്ളത്. അതേസമയം മറ്റ് അസമോ പശ്ചിമ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നടപ്പാക്കും എന്ന് ഏറെക്കുറെ ഉറപ്പുമാണ്. പ്രത്യേകിച്ച് ഈ സംസ്ഥാനങ്ങളിലൊക്കെ വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേടുകൾ ഉണ്ട് എന്നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു വിലയിരുത്തൽ തന്നെ. ആ പശ്ചാത്തലത്തിൽ ഈ സംസ്ഥാനങ്ങളിൽ അത് നടപ്പാക്കുകയും ചെയ്യും. നേരത്തെ ബീഹാറിൽ വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം നടത്തിയപ്പോൾ പ്രത്യേകിച്ച് വലിയ വിജയമായിരുന്നു അത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിക്കുന്നത്. പ്രത്യേകിച്ച് നിയമ പോരാട്ടമടക്കം സുപ്രീം കോടതിയിലടക്കം ആ കേസെത്തുകയും അതിനു പിന്നാലെ അവിടെയൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുകൂലമായ തീരുമാനം ഉണ്ടാവുകയും ചെയ്തിരുന്നു. കാരണം കേരളത്തിൽ SIR നടപ്പാക്കുകയാണെങ്കിൽ സ്വാഭാവികമായും 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പുതിയ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിലായിരിക്കും. ഒരുപക്ഷെ അതിൽ വിവാദങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് വോട്ട് വെട്ടൽ, വോട്ട് കൂട്ടിച്ചേർക്കൽ വലിയ തരത്തിൽ വിവാദങ്ങൾ ബീഹാറിൽ ഇപ്പോൾ തുടരുകയും ചെയ്യുന്നുണ്ട്. ആ പശ്ചാത്തലത്തിൽ കേരളത്തിൽ വിവാദങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ നാളെ 4:30 തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. വിനീത.
ശരി, നോബിൾ മാരിക്കാരനാണ് ദില്ലിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.